ഹലോ നമസ്കാരം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലാലൂർ ചന്തത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളാണ്, പോത്തുകളുടെ വില നിലവാരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ചന്തയിൽ നല്ല നല്ല അടിപൊളി പോത്തുകുട്ടികളൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിട്ടോ. അതേ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികൾ, വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികൾ. അതുപോലെ തന്നെ ഇഷ്ടംമാതിരി പോത്തുകുട്ടികൾ ഉണ്ടെങ്കിൽ തന്നെയും ഇന്ന് വലിയൊരു വില ചന്തയിൽ പോത്തുകുട്ടികൾക്ക് കണ്ടില്ല കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്തൊരു വിലയിലായിരുന്നു ഇന്ന് കച്ചവടങ്ങളൊക്കെ പകുതി മുക്കാലും നടന്നിട്ടുള്ളത്. വിലയൊക്കെ ചോദിക്കലൊക്കെ ഇത്തിരി കൂടുതലായിരുന്നെങ്കിലും പക്ഷേ കച്ചവടം നടന്നേക്കുന്നത് ഒരു മാന്യമായ വിലയിലായിരുന്നു. ഇതേ പതിമൂന്ന് രൂപ പതിനാല് രൂപ റേഞ്ച് ചോദിക്കണ കുട്ടികളാണ് കേട്ടോ. തീരെ ചെറിയ കുട്ടികളാണ്. പക്ഷെ അതൊരു കച്ചവടമായി പോകുന്നത് പത്ത് പതിനൊന്ന് രൂപ ആ റേഞ്ചിലൊക്കെ ആയിരുന്നു ഇന്ന് ഈ കുട്ടികളൊക്കെ കച്ചവടമായി പോയിരിക്കുന്നത്. പത്ത് രൂപ ഒമ്പത് രൂപയ്ക്ക് പോയ കുട്ടികളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇത് തീരെ ചെറിയ കുട്ടികളാണ്. ഇങ്ങനത്തെ കുട്ടികളൊന്നും നമ്മളത് എടുക്കണമെന്ന് പറയാറില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. അതായി കുട്ടിയെ കണ്ട നല്ല അടിപൊളി കുട്ടികൾ. ഇത് കുറച്ചുകൂടി വലിയ കുട്ടികളാണ് കേട്ടോ. നല്ല നല്ല കുട്ടികളൊക്കെ ഉണ്ട് ഇതിൽ. ഇതൊരു ഇരുപത്തൊന്ന് രൂപ റേഞ്ചിൽ കച്ചവടമായി പോയ കുട്ടികളാണ് കേട്ടോ. ഈത്തെ ഇത് ഈ നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇത് രണ്ടാമത്തെ കുട്ടിയൊക്കെ നല്ല അടിപൊളി കുട്ടികളാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി വലിയ കുട്ടികളാണ്. മുപ്പത്തഞ്ച് രൂപ മുപ്പത്തിനാല് രൂപ റേഞ്ചൊക്കെ ചോദിക്കണ വലിയ കുട്ടികളാണ് ഈ അറ്റത്ത് വരുമ്പോൾ. ഇതാ ഒരു ഹെഡ് കാണുന്ന കുട്ടിയുണ്ട, നല്ല അടിപൊളി കുട്ടിയാട്ടാ. ഇരുപത്താറായിരം മേനാണ്ടത് ഈ കുട്ടികൾക്കൊക്കെ ചോദിക്കുന്നത്. പക്ഷെ കച്ചവടമായി പോയത് ഈ കുട്ടിയൊക്കെ ഇരുപത്തൊന്ന് രൂപയ്ക്ക് കച്ചവടമായി പോയ കുട്ടിയാട്ടാ. ആ രണ്ടാമത് നിൽക്കുന്ന കുട്ടി, അതിന്റെ ഇപ്പുറത്തെ കുട്ടിയൊക്കെ ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ഈ നാലെണ്ണം ഇരുപത്തൊന്നായിരം മേനിക്ക് കച്ചവടമായി പോയ കുട്ടികളാണ്. ഇതേ ഇവിടെ കുറച്ചുകൂടി നല്ല ഹൈറ്റൊക്കെ ഉള്ള, ഫ്രണ്ടിൽ കാണിച്ച കുട്ടികളാളും കുറച്ചുകൂടി ചെറിയ കുട്ടികളാണ്. പക്ഷെ നല്ല ഹൈറ്റോടുള്ള നീളമുണ്ട് കേട്ടോ കുട്ടികൾക്ക്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. അതുപോലെ തന്നെ ഇന്ന് ചന്തയിൽ കുറച്ച് ആടുകൾ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ദിവസങ്ങളിലൊക്കെ വരുന്നേക്കാളും കുറച്ചുകൂടി കൂടുതൽ ആടുകളുണ്ടായിരുന്നു. മറ്റേ സിരോഹിയിലൊക്കെ, അതുപോലെ തന്നെ മലബാറി സിരോഹി, കരോളിയിലൊക്കെ ക്രോസ് ബ്രീഡ് ആടുകളായിരുന്നു ഇത്. വേണ്ട, ഇതൊന്നും അധികം കണ്ടിട്ടില്ല ചന്തയിൽ. പക്ഷെ ഇന്ന് ഇതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് പോണതാണെങ്കിലും വീട്ടിലൊക്കെ മേടിച്ച് വളർത്താൻ പറ്റിയ ചെറുപ്പം ആടുകളൊക്കെ ഇതിലുണ്ടായിരുന്നു. നല്ല പാലൊക്കെ കിട്ടുന്ന ടൈപ്പ് ആടുകളാണ് സിരോഹിയുടെ ക്രോസൊക്കെ. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി, ഒമ്പത് രൂപയാണ് ചോദിക്കുന്നത്. ഒമ്പതിനായിരം രൂപ ചോദിക്കുന്ന ഒരു മുട്ടൻകുട്ടിയുണ്ട്. ചെറിയ കുട്ടിയാണ്, നല്ല അടിപൊളി കുട്ടിയാണ്, വളർത്താനൊക്കെ പറ്റിയ കുട്ടിയാണ്. അതുപോലെ തന്നെ വലിയ മുട്ടൻ, ഇങ്ങനത്തെ മുട്ടന്മാരൊക്കെ എല്ലാ ആഴ്ചയും ഓരോന്ന് വരാറുണ്ട്. ക്രോസ് ബ്രീഡ് മലബാറി ജമുനപ്പേരിയൊക്കെ ക്രോസ് മുട്ടന്മാർ എല്ലാ ആഴ്ചയും വരാറുണ്ട്. ഇരുപത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത്തിരണ്ടായിരം മെയിനാണ് ചോദിക്കുന്നത് മുട്ടന്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മുട്ടനാണ്. അപ്പോൾ ഇങ്ങനത്തെ മുട്ടന്മാരൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് ആടിനൊക്കെ വേണമെങ്കിൽ ലാലൂർ ചന്തയിൽ വന്നാൽ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ആടുകളൊക്കെ ഉണ്ട്. ഇതേ മലബാറിയുടെ പാലൊക്കെ കിട്ടണ നല്ല പാലാടുകളൊക്കെ ഉണ്ട്. വീടുകളിലൊക്കെ മേടിച്ച് വളർത്താൻ പറ്റിയ ആടുകൾ.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് സെപ്പറേറ്റ് ആടുകളുടെ വീഡിയോ ചെയ്യാനൊക്കെ. സെപ്പറേറ്റ് ചെയ്യാൻ മാത്രമുള്ള ആടുകളൊന്നുമില്ല, ആടുകളുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ ചട്ടിപ്പറമ്പൊക്കെ വരുന്ന പോലെ ഒരു ചന്ത മൊത്തം ആടുകളുടെ മാത്രമായിട്ടൊന്നുമില്ല. ഇതെല്ലാം മിക്സറായിട്ടുള്ള ഒരു ചന്തയായതുകൊണ്ട് തന്നെ കുറവാണ് വരാറ്. ഇതാണ് നല്ല കറുപ്പ ബ്ലാക്ക് മുട്ടൻകുട്ടികൾ. ഇതൊക്കെ വളർത്താനും മീറ്റിൻ്റെയൊക്കെ ആവശ്യത്തിന് തന്നെ കൊണ്ടുപോകണതാണ്. ചിലരൊക്കെ വെട്ടാൻ മേടിക്കും ചെറിയ കുട്ടികളെ, മുട്ടൻ കുട്ടികളായതുകൊണ്ട്. പക്ഷേ ഈ ബ്ലാക്കൊക്കെ ഒരു ബീറ്റലിൻ്റെയൊക്കെ ക്രോസ് വന്നിരിക്കുന്ന ഒരു മുട്ടനാണ് മുട്ടൻകുട്ടി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടി. അതിൻ്റെ കൊമ്പിന് ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്, കൊമ്പ് ഊരി പോയിട്ടുണ്ട് ഒരെണ്ണം. അതുകൊണ്ട് നല്ല നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ. ഇതൊക്കെ എട്ട് രൂപ മെയിനാണ് ചോദിക്കുന്നത്, എണ്ണായിരം മെയിനാണ് ചോദിക്കണത് ചോദ്യം. അതുപോലെ തന്നെ ഇന്നേ ചന്തയിൽ വന്നാൽ അടിപൊളി ഒരു കുട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ ആ കുട്ടിക്കൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ കാല് കണ്ട ആ ബാക്കിത്തെ ഇടത്തെ സൈഡിലെ ബാക്കിത്തെ കാല് എളി തിരിഞ്ഞിട്ടുള്ളതാണ്. അത് അതിന് മാറില്ല. കാരണം അത് നമ്മൾ എന്തോരം ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മാറില്ല. ആ കുട്ടിയുടെ ക്വാളിറ്റി കണ്ട നിങ്ങൾ, അടിപൊളി ഒരു കുട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനത്തെ കേസുകളൊക്കെ നോക്കി എടുക്കുക കേട്ടോ ചന്തയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ. സംഭവം ക്വാളിറ്റിയുള്ള കുട്ടികളാണ്, എല്ലാ കുട്ടികളും അടിപൊളി കുട്ടികളാണ്. പക്ഷെ കാലിന് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഇത് ഈ ഒരു കുട്ടി കണ്ട, ചെറിയ കുട്ടി, നല്ല നല്ല ക്വാളിറ്റി കുട്ടികൾ. അതുപോലെ നല്ലതുണ്ട് മുറ എരുമ, അത് ചെന പിടിക്കാണ്ടൊക്കെ ഒഴിവാക്കിയതായിരിക്കണം. പക്ഷെ അതൊക്കെ കൊണ്ടുപോയി നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ പത്ത് രൂപ കിട്ടും. ഈ രണ്ടെണ്ണമൊക്കെ എരുമ മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പോണതാട്ടാ. കാരണം അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. പാലിൻ്റെ ഒക്കെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ വീടുകളിൽ നിന്നൊക്കെ ഒഴിവാക്കണതാണ്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതാണ്. ഇതേ ഇവിടെ ചെറിയ ടൈപ്പ് പോത്ത് കുട്ടികൾ കേട്ടോ. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഒക്കെ വില ചോദിക്കണ കുട്ടികളുണ്ട് അതിൽ നിൽക്കുന്നത്. നല്ല കുട്ടികളാണ്. ഈ അറ്റത്തെ കുട്ടിയൊക്കെ നല്ല കുട്ടിയാണ്, അടിപൊളി കുട്ടികൾ. ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ, ഒന്ന് രണ്ടെണ്ണം ചെറിയ കൊമ്പ് അധികം വളർന്നൊക്കെ ഉണ്ട് ആ അറ്റത്തെ കുട്ടിയൊക്കെ കണ്ട. അങ്ങനത്തേനൊക്കെ മേടിക്കാണ്ടിരിക്കുക. ഇത് ഇങ്ങനത്തെ കുട്ടികളൊന്നും കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്. ഇത് നല്ല അടിപൊളി പോത്ത് കുട്ടികളൊക്കെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായി. വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള പോത്ത് കുട്ടികൾ. അതുപോലെ തന്നെ നല്ല മീറ്റിൻ്റെ ആവശ്യത്തിനുള്ള എരുമകളൊക്കെ ചന്തയിൽ വരുന്നുണ്ട് കേട്ടോ. അത് ആ ചേട്ടൻ്റെ അടുത്ത് വണ്ടിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു പോത്ത് കുട്ടി കണ്ട, അതിനെ നമ്മൾ വീഡിയോയിൽ കാണിക്കട്ടെ. പോത്ത് കുട്ടി എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു ഫ്രെയിം കണ്ട, നല്ല അടിപൊളി വലിയൊരു ഫ്രെയിം. അറുപതിനായിരം മേനിയാണ് അവർ വില പറയണത്, പറയണതാണ് അറുപതിനായിരം മേനി. അത് ഓരോരുത്തർ വന്ന് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഒക്കെ വില ചോദിച്ച് നിൽക്കുന്നുണ്ട്. അത് കച്ചവടമായിട്ടില്ല. കുറേ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്. കാരണം നല്ല അടിപൊളി ഒരു ഫ്രെയിമാണ്. ഹൈറ്റ് എന്ന് പറഞ്ഞൊരു നാല് അടി നാലര അടി അഞ്ചടി കഷ്ടിയായിട്ടുണ്ട്. ആ ചേട്ടൻ പിടിച്ചാണ് കണ്ട, നല്ല അടിപൊളി ഒരു ഫ്രെയിം. അത് നല്ല രീതിക്ക് പിന്നെ പെരുന്നാളിൻ്റെ സമയത്തേക്ക് വളർത്താൻ പറ്റിയൊരു പോത്ത് കുട്ടിയാട്ടത്. അത് അറുപതിനായിരം മെയിനാണ് അവർ ചോദിക്കണത്. ലാസ്റ്റ് അവർ അമ്പത്തിനാലിന് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നാൽപ്പത്തേഴ് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ആ റേഞ്ചൊക്കെയാണ് ചോദിക്കണത് ഓരോരുത്തർ വന്നിട്ട്. വില കൊണ്ട് അങ്ങനെ ഒക്കണില്ല. ലാസ്റ്റ് അത് കച്ചവടമായി പോയത് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കേട്ടാ. നല്ല അടിപൊളി ഒരു പോത്താട്ടാ. നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്കൊന്നും ഒരു നഷ്ടമില്ല. നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്കാണ് കച്ചവടമായി പോയിരിക്കുന്നത് ആളുടെ നിന്ന്. നല്ല അടിപൊളി ഒരു പോത്ത്. അതെങ്ങനെ പോയാലൊരു ആറ് ഏഴ് മാസം നോക്കിക്കഴിഞ്ഞാൽ പത്ത് എൺപത് രൂപ എൺപത്തഞ്ച് രൂപ മേലേക്ക് കയറിപ്പോവും വിലക്ക്. അതുപോലെ തന്നെ മീറ്റിൻ്റെ ആവശ്യത്തിനുള്ള എരുമകളൊക്കെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായി. ഇതേ നല്ല അടിപൊളി എരുമകൾ, മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ കട്ടിങ്ങിനൊക്കെ പോണ എരുമകളാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് അധികവും ഇങ്ങനത്തെ എരുമകളൊക്കെ വരുന്നത്. ദേ നല്ല പോത്തുകുട്ടികൾ കേട്ടോ, നാലെണ്ണം നല്ല അടിപൊളി പോത്തുകുട്ടികൾ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പോത്തുകുട്ടികളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോരെ. ഇത് ഈ അറ്റത്ത് നിൽക്കുന്ന കുട്ടിയാണ്, നല്ല അടിപൊളി കുട്ടിയേട്ടാ. ഇത് ഈ കുട്ടി നല്ല രീതിക്ക് കയറിപ്പോരും. ഈ കുട്ടിയൊക്കെ ഒരു ഒന്നൊന്നര കൊല്ലമൊക്കെ നിർത്തി കഴിഞ്ഞാൽ നല്ല നല്ല രീതിക്ക് കയറി പോരട്ടെ ഈ കുട്ടിയൊക്കെ. ഇത് ഈ കുട്ടിയും അതുപോലെ തന്നെ അപ്പുറത്തെ കുട്ടിയൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ ചന്തയിൽ വന്നൊരു അടിപൊളി മുറേറെ ഒരു ക്വാളിറ്റി ഉള്ളൊരു പോത്ത് കുട്ടിയായിരുന്നു കേട്ടോ അത്. നല്ല കുട്ടി. നേരത്തെ നമ്മൾ കാണിച്ച ആ വലിയ ഫ്രെയിമിൻ്റെ അത്ര ഹൈറ്റും നീളമൊന്നും ഇല്ലെങ്കിലും ഏകദേശം അതിൻ്റെ തൂക്കം ഇപ്പം തന്നെ ഉണ്ടാവും. ഒരു പത്ത് മുന്നൂറ്റമ്പത് കിലോന് മേലേക്ക് ലൈവ് വെയിറ്റ് വരുന്നൊരു പോത്തുകുട്ടിയാണ്. മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോയ്ക്ക് മേലേക്ക്. ഇതിനവൻ ചോദിച്ച വില അറുപത്തയ്യായിരം രൂപയ്ക്കാണ്. മറ്റേ പോത്തുകുട്ടിനാളും മേലേക്കാണ് ചോദിച്ചത്. പക്ഷെ അത് കച്ചവടമായിട്ട് പോയിട്ടൊന്നുമില്ല. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പോത്തുകുട്ടിയാണ്. നല്ല ഒരു കൊല്ലം നിർത്തി കഴിഞ്ഞാൽ നല്ല രീതിക്ക് കയറി പറഞ്ഞ കുട്ടി. അപ്പോൾ നമ്മൾ ഈ ആഴ്ചത്തെ ലാലൂർ ചന്തത്തെ പോത്തുകുട്ടികളുടെയൊക്കെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പോത്തുകളുടെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.